ഇപ്പോൾ ഒരു അപകടത്തിന്റെ വാർത്ത വരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. ഇടുക്കിയിലെ പുല്ലുപാറയ്ക്ക് സമീപം വിനോദയാത്രയ്ക്ക് പോയ ബസ് മറിഞ്ഞു. KSRTC ബസ്സാണ് മറിഞ്ഞിരിക്കുന്നത്. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് പോയ ബസ്സാണ് കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം ഉണ്ടായിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്.
ആണ് മാവേലിക്കരയിൽ നിന്ന് രാവിലെ 3 മണിക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളുടെ കൂടെയുള്ളവർ കുറേ പേര് കൂടെ അപകടത്തിൽ പെട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കാൻ.
34 പേരുണ്ടായിരുന്ന വാഹനത്തിൽ മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ടതാണ് ഇന്നലെ.
34 പേരുണ്ടായിരുന്നു.
തഞ്ചാവൂരിന് പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ്. ഈ സ്ഥലം
ഇത് പുല്ലുമേട്, അല്ല, പുല്ലുപാറ, പുല്ലുപാറ.
പുല്ലുമേട്, പുല്ലുമേട്, പുല്ലുപാറ.
ആ.
പുല്ലുപാറ എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടിയുടെ ബ്രേക്ക് പോയെന്നാണ് പറയുന്നത്. പറയുകയും പെട്ടെന്ന് വണ്ടി മറിയുമായിരുന്നു.
ഈ അപകട സ്ഥലത്ത് നിന്ന് രാഹുൽ വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ വിജയൻ, ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്? നമുക്ക് ഈ രക്ഷാപ്രവർത്തനം എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? കൂടുതൽ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? നമുക്ക് അന്വേഷണത്തിൽ എന്താണ് മനസ്സിലായത്? ആദ്യം രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പറയൂ.
SKN, ആശ്വാസകരമായ കാര്യം അപകടത്തിൽ ആർക്കും ഗുരുതരമായ പരിക്കുകളില്ല എന്നുള്ളതാണ്. നിലവിൽ ഈ ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം പോലീസും ഫയർഫോഴ്സും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും നാട്ടുകാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് തഞ്ചാവൂരിൽ നിന്നും മാവേലിക്കരയിലേക്ക് പോവുകയായിരുന്ന KSRTC bus ഈ കൊക്കയിലേക്ക് മറിയുന്നത്. പുല്ലുംപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് അപകടത്തിൽപ്പെട്ടത്. ഏകദേശം 30 അടിയോളം താഴ്ചയിലേക്ക് ബസ് മറിഞ്ഞിട്ടുണ്ട്. ഇതിൽ ആശ്വാസകരമായത് അല്ലെങ്കിൽ ഏറ്റവും രക്ഷയായത് ഈ ബസ് മരത്തിൽ തട്ടി നിന്നതുകൊണ്ടാണ്. ആ മരം തട്ടി നിൽക്കാതെ താഴേക്ക് പോയിരുന്നുവെങ്കിൽ അത് വലിയൊരു അപകടത്തിലേക്ക് പോയേനെ, വലിയ താഴ്ചയിലേക്ക് അത് പോയേനെ, രക്ഷാപ്രവർത്തനം തന്നെ ദുഷ്കരമാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേനെ. പക്ഷേ ആ മരങ്ങളിൽ തട്ടി നിന്നു, അത് ആശ്വാസകരമായി. ഉടൻ തന്നെ ഈ ബസ് മറിഞ്ഞ ഉടൻ തന്നെ അതുവഴി ഈ ശബരിമല തീർത്ഥാടകരൊക്കെ പോകുന്ന വഴിയാണ്, കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയാണ്, വാഹനങ്ങൾ സ്ഥിരമായി ആ വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു വാഹനയാത്രികരും ഉടൻ തന്നെ ഇറങ്ങുകയും ഈ ബസ് വലിയ വടം ഉപയോഗിച്ച് കെട്ടി നിർത്തുകയും ചെയ്തു, താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടി കെട്ടി നിർത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ബസ്സിൽ 34 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പുല്ലുപാറയ്ക്ക് സമീപം അവര് ശനിയാഴ്ചയാണ് തഞ്ചാവൂരിലേക്ക് പോയത്. തഞ്ചാവൂരിൽ പോയി തിരിച്ച് മടങ്ങി വരുന്ന വഴിയിലാണ് ഈ പുല്ലുപാറയ്ക്ക് വെച്ച് സമീപത്ത് വെച്ച് ഈ ബ്രേക്ക് നഷ്ടപ്പെടുന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്ന് ഡ്രൈവർ പറയുകയും ബസ് മറിയുകയും ഒരുമിച്ചായിരുന്നു എന്നാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നവർ തന്നെ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും ആശ്വാസകരമായ കാര്യം എന്ന് തന്നെ പറയുന്നത് ഈ ആർക്കും ഗുരുതരമായി പരിക്കില്ല. ആ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും പുറത്തെത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന നടപടിയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാഥമികമായിട്ട് ചികിത്സ നൽകുന്നതിൽ
ഓക്കെ, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ബസ് അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നൽകാൻ പീരുമേട് നിന്നുള്ള നിയമസഭാംഗം വാഴൂർ സോമൻ നമുക്കൊപ്പം ചേരുന്നു. Good morning MLA. ഈ അപകടത്തിന്റെ കൂടുതൽ ആശ്വാസകരമായ കാര്യം ആൾക്കാർക്ക് കാര്യമായിട്ട് പരിക്കില്ല എന്നുള്ളതാണ്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ഞാനിപ്പോൾ തിരുവനന്തപുരം മ്യൂസിയത്തിൽ നിന്നാണ് അങ്ങയോട് സംസാരിക്കുന്നത്. ഓക്കെ, പറയൂ.
Good morning. അതായത് രാവിലെയാണ് വാർത്ത അറിഞ്ഞത്. CI-യുമായിട്ട് ബന്ധപ്പെട്ടു. 34 പേരാണ് ബസ്സിലുണ്ടായിരുന്നത് എന്നാണ് കണക്ക്. ഇത് ഉല്ലാസയാത്ര പോയി മടങ്ങി മാവേലിക്കരയ്ക്ക് പോകുന്ന വണ്ടിയാണ്. എന്തായാലും ശരി, ആശ്വാസകരമായിട്ടുള്ളത് ഗുരുതരമായ പരിക്കില്ല. 34 പേരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് CI പറഞ്ഞത്. മറ്റ് വിശദാംശങ്ങൾ എനിക്കും ലഭിച്ചിട്ടില്ല. ഞാൻ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
സ്ഥലത്തേക്ക് ഒന്ന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഓക്കെ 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 താങ്കൾ അവിടെ വേഗം എത്തിയിട്ട് നമുക്ക് വീണ്ടും ബന്ധപ്പെടാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ആശ്വാസകരമായ വാർത്ത.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
വാഴൂർ സോമൻ MLA ആണ് നമുക്കൊപ്പം ചേർന്ന് സംസാരിച്ചത്. Okay, thank you Shri Vazhoor Soman. ഈ അപകട സ്ഥലത്ത് നിന്ന് രാഹുൽ വിജയൻ വീണ്ടും നമുക്കൊപ്പം ചേരുകയാണ്. രാഹുൽ വിജയൻ, ആശ്വാസകരമായ വാർത്ത, ആർക്കും ഗുരുതരമായി പരിക്കില്ല എന്നുകൊണ്ട് തന്നെയാണ്. മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണ്?
SKN, രക്ഷാപ്രവർത്തനം ഉടൻ തന്നെ പൂർത്തിയാക്കാൻ കഴിയും. വാഹനത്തിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള പരിശോധന മാത്രമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആ വാഹനത്തിലുണ്ടായിരുന്ന കാണാൻ കഴിയുന്ന മുഴുവൻ ആളുകളെയും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി വാഹനം മറിഞ്ഞ സമയത്ത് ഇതിന്റെ അടിഭാഗത്ത് എവിടെയെങ്കിലും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു പരിശോധന കൂടി നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്ന് നടത്തുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് നിലവിൽ നടക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആ പ്രദേശത്ത് ഇപ്പോൾ ആളുകൾക്കുണ്ടായിട്ടില്ല. ചെറിയ പരിക്കുകൾ ഒഴിച്ച് ബാക്കി വലിയ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ ആശ്വാസകരമായ കാര്യമാണ്. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയാണ്. ഈ സ്ഥലത്ത് മുൻപും അപകടമുണ്ടായിട്ടുള്ള സ്ഥലമാണ്. ഇതിൽ കൂടുതൽ പ്രശ്നമാകേണ്ടിയിരുന്നത് ഈ അപകടം നടന്നതിന് തൊട്ട് മുൻപായി മറ്റൊരു വളവ് കൂടിയുണ്ട്. ആ വളവിൽ നിന്ന് ഈ ബസ് അപകടത്തിൽ പെടുകയായിരുന്നു. ഒരുപക്ഷെ ഈ രക്ഷാപ്രവർത്തനം എത്ര ദുഷ്കരമാകുമെന്ന് പറയാൻ കൂടി കഴിയില്ല. അത്രത്തോളം അപകടം പിടിച്ചൊരു സ്ഥലമായിരുന്നു അവിടെ. എന്തായാലും ഡ്രൈവർ അത് കൃത്യമായി ഇടപെട്ടു. ഡ്രൈവറുടെ ഒരു ഇടപെടൽ കൂടി അവിടെ ഉണ്ടായി. അത് വാഹനം ഇടിച്ചു നിർത്തുന്നതിന് വേണ്ടി ഒരു ശ്രമം അവിടെ നടത്തി. പക്ഷെ അതിനിടയിലാണ് ഈ വാഹനം എതിർ ദിശയിലേക്ക് കൊക്കയിലേക്ക് മറിഞ്ഞത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ശബരിമല തീർത്ഥാടകരൊക്കെ ഒരുപാട് സഞ്ചരിക്കുന്നതാണ്. ഇപ്പോൾ വലിയ തിരക്ക് ഈ കുമളി ചെക്ക് പോസ്റ്റ് കടന്ന് ശബരിമല തീർത്ഥാടകരുടെ ഉണ്ട്. അവരുടെ വാഹനങ്ങളൊക്കെ പോകുന്നതിനിടയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതാണ്. മറ്റ് വാഹനങ്ങളിൽ ഇടിക്കാതെയുള്ള അപകടം കൂടിയായിരുന്നു ഇത് എന്നാണ് നമുക്കറിയുന്നത്. എന്തായാലും ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ശനിയാഴ്ച വൈകിട്ട് തഞ്ചാവൂരിലേക്ക് വിനോദസഞ്ചാരത്തിന് പോയ ആളുകൾ സഞ്ചരിച്ച KSRTC ബസ്സാണ്. അതായത് 34 പേരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്ന. 34 പേരെയും നിലവിൽ ഇപ്പോൾ എന്തായാലും ബസ്സിൽ നിന്ന് പുറത്തെത്തിച്ചു എന്നുള്ളതാണ്.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പുല്ലുപാറയിൽ നിന്നാണ് ഈ KSRTC bus അപകടത്തിന്റെ വാർത്ത വരുന്നത്. നിങ്ങൾക്കറിയുന്ന പോലെ ഒരു KSRTC bus tourist പോയ ബസ്സാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്. പക്ഷേ എന്നാൽ ബസ്സിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് കാര്യമായി പരിക്കില്ല എന്നുള്ള സന്തോഷകരമായ ആശ്വാസകരമായ വാർത്ത വരുന്നുണ്ട്. തിരുവനന്തപുരം ഈസിയിൽ നിന്നാണ് ഈ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. സാർ നമസ്കാരം.
എന്താ രാവിലെ തന്നെ ഇവിടെ?
സാർ, ഞാൻ ഇപ്പോൾ ഈ കലോത്സവമൊക്കെ അടക്കല്ലേ, പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ ഇത് കുഞ്ഞികൃഷ്ണൻ സാറാണ്.
ആ,
കെ കുഞ്ഞികൃഷ്ണൻ ദൂരദർശന്റെ ദേശീയ തലത്തിലെ മേധാവിയായിരുന്നു. സാറേ, എങ്ങനെ എല്ലാ ദിവസവും നടക്കാൻ വരുമോ?
ഓൾമോസ്റ്റ് എല്ലാ ദിവസവും വരും.
ഓക്കെ.
ആ, നിങ്ങളതാണോ ഇവിടെയൊക്കെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത്?
ആ
എന്ത് നിയമമാണ് ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ?
അതെ അതെ. സാറിന് വണ്ടി പാർക്ക് ചെയ്യാറില്ല ഇതിനകത്ത്?
ഇല്ലില്ല, ഞങ്ങളൊക്കെ പുറത്തേ പാർക്ക്. ഇതിനുള്ളിൽ പാർക്കിംഗ് അലൗഡ് അല്ല.
അല്ല അല്ല അല്ല, നമ്മൾ ഇപ്പൊ പോവും
മീഡിയയുടെ ധാർഷ്ട്യം കാണിച്ചാണ് ഇതിനകത്ത് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
എന്നാണ് സാർ ഉദ്ദേശിക്കുന്നത് അല്ലേ? സാറൊക്കെ തുടങ്ങി വെച്ച പാരമ്പര്യമാണ്.
ഞാൻ ഒരിക്കലും ധാർഷ്ട്യം ആരോടും കാണിച്ചിട്ടില്ല.
ഇല്ല ഇല്ലല്ലേ, സന്തോഷം സാർ, സുഖമായിരിക്കുന്നല്ലോ?
സന്തോഷം. ഓ, സുഖമായിരിക്കും.
ഓ, thank you sir, thank you, thank you, thank you. ദൂരദർശൻ്റെ director general പൊസിഷനിൽ നിന്ന് വിരമിച്ച ആളാണ് കെ കുഞ്ഞികൃഷ്ണൻ. തിരുവനന്തപുരം ദൂരദർശൻ ആരംഭിച്ചതും കുടപ്പനക്കുന്നിൽ നിന്ന് ഇങ്ങനെ ഒരു സാധ്യത വളരെ വേഗം പ്രേക്ഷകരിൽ എത്തിക്കാനൊക്കെ കാരണമായ ആളാണ് അദ്ദേഹം. നമ്മുടെ ഒരു ഉരുട്ട് വണ്ടി നമ്മളവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അവകാശത്തെക്കുറിച്ചൊക്കെ നല്ല നിയമബോധമുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹമുള്ള കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾക്കാർ രാവിലെ നടക്കുന്ന സ്ഥലമാണ്, വാഹനം നമ്മൾ ഉടനെ എടുത്ത് മാറ്റും. അപ്പോൾ നമ്മൾ ശരിക്കും സഞ്ചരിക്കാനുള്ളൊരു വാഹനമായിരുന്നു അത്. അപ്പം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, ഇന്ന് മ്യൂസിയത്തിൽ നിറച്ച ആളാണ്. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ വളരെ ജനക്കൂട്ടമാണ്, പ്രത്യേകിച്ച് ഈ കലോത്സവത്തിൻ്റെ. കാരണം ഇത്രായിരം ആളുകൾ, അവരുടെ രക്ഷാകർത്താക്കൾ, അവരുടെ പേരൻസ്, ടീച്ചേഴ്സ്, അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, അനന്തപുരി ഒരു ഓണക്കാലത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇളകി മറിയുന്നൊരു സംഭവമാണ്.